ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് രസതന്ത്രത്തിൽ, അതായത് Chemistry യിലെ നിത്യജീവിതത്തിലെ രസതന്ത്രം എന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പോളിമർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് അനുകൂല സാഹചര്യത്തിൽ അനേകം ലഘു തന്മാത്രകൾ കൂടിച്ചേർന്നുണ്ടാകുന്ന സങ്കീർണ തന്മാത്രകളാണ് പോളിമർ. അനുകൂല സാഹചര്യത്തിൽ അനേകം ലഘു തന്മാത്രകൾ കൂടിച്ചേർന്നുണ്ടാകുന്ന സങ്കീർണ തന്മാത്രകളാണ് പോളിമറുകൾ. പരീക്ഷണശാലയിൽ നിർമ്മിച്ചെടുക്കുന്ന പോളിമറുകൾ ഏതൊക്കെയാണ്? റയോൺ ഉണ്ട്, നൈലോൺ ഉണ്ട്, ടെറിലിൻ, ടെഫ്ലോൺ, PVC, polythene. പരീക്ഷണശാലയിൽ നിർമ്മിച്ചെടുത്ത പോളിമറുകൾ ഏതൊക്കെയാണ്? Rayon, nylon, Terylene, Teflon, PVC. Okay, ഇവ എന്താണ് വിളിക്കുന്നത്? സിന്തറ്റിക് പോളിമർ എന്നാണ് വിളിക്കുന്നത്. ഭൗതിക സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോളിമറുകളെ ഫൈബർ, പ്ലാസ്റ്റിക്, റബ്ബർ എന്നിങ്ങനെ തരംതിരിക്കുന്നു. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഗ്ലൂക്കോസിൻ്റെ ലഘു തന്മാത്രകൾ ചേർന്ന് രൂപം കൊണ്ടിരിക്കുന്ന പോളിമർ ഏതാണ്? അന്നജമാണ്. ഗ്ലൂക്കോസിൻ്റെ ലഘു തന്മാത്രകൾ ചേർന്ന് രൂപം കൊണ്ടിരിക്കുന്ന പോളിമർ ഏതാണ്? അന്നജം. അമിനോ ആസിഡ് തന്മാത്രകൾ ചേർന്ന് രൂപം കൊണ്ടിരിക്കുന്ന പോളിമർ പ്രോട്ടീൻ. അപ്പോൾ ഗ്ലൂക്കോസിൻ്റെ ലഘു തന്മാത്രകൾ ചേർന്ന് രൂപം കൊണ്ടിരിക്കുന്ന പോളിമർ അന്നജവും അമിനോ ആസിഡ് തന്മാത്രകൾ ചേർന്ന് രൂപം കൊണ്ടിരിക്കുന്ന പോളിമറാണ് പ്രോട്ടീനും. മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ബയോപോളിമർ ഏതാണ്? DNA ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, സെല്ലുലോസ് ഉണ്ട്. ഇതിലേതാണ് ആൻസർ? ഇതെല്ലാം തന്നെ, ഇവയെല്ലാം തന്നെ എന്താണ്? ബയോപോളിമറാണ്, ബയോപോളിമറാണ്. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ പ്രകൃതിദത്ത പോളിമർ ഏതൊക്കെയാണ്? പരുത്തിയുണ്ട്, ചകിരിയുണ്ട്, ചണം, കമ്പിളി, പിന്നെ സിൽക്ക്, റബ്ബറൊക്കെ ഉണ്ട്. ഏതാണ്? ഇവയെല്ലാം തന്നെ എന്താണ്? പ്രകൃതിദത്ത പോളിമറാണ്. ഓക്കെ, പ്രകൃതിദത്ത റബ്ബറിൻ്റെ മോണോമർ, അതായത് അടിസ്ഥാന ഘടകം ഏതാണ്? ഐസോപ്രീനാണ്. പ്രകൃതിദത്ത റബ്ബറിൻ്റെ മോണോമർ ഏതാണ്? Isoprene, isoprene. ആറാമത്തെ ചോദ്യം, പരുത്തി, സിൽക്ക്, കമ്പിളി എന്നിവയെല്ലാം പ്രകൃതിദത്ത നാരുകളിൽ, അതായത് ഫൈബർ ഉൾപ്പെടുന്നു. എന്നാൽ ആദ്യമായി നിർമ്മിച്ചെടുത്ത കൃത്രിമ നാര് ഏതാണ്? ആദ്യമായി നിർമ്മിച്ചെടുത്ത കൃത്രിമ നാര് ഏതാണ്? നൈലോൺ ആണ്, നൈലോൺ. ഏഴാമത്തെ ചോദ്യം, കൃത്രിമ പട്ട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സിന്തറ്റിക് ഫൈബറാണ് ഏതാണ്? കൃത്രിമ പട്ട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സിന്തറ്റിക് ഫൈബർ റയോൺ ആണ്, റയോൺ. എട്ടാമത്തെ ചോദ്യം, വിസ്കോസ് പ്രക്രിയ പ്രധാനമായും ഏത് കൃത്രിമ നാരിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ്? റയോൺ ആണ്, റയോൺ.
9. രൂപമാറ്റം വരുത്താൻ കഴിയുന്നത് എന്നർത്ഥം വരുന്ന പദത്തിൽ നിന്നുണ്ടായ വാക്കാണ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക്കിന് സമാനമായി ആദ്യം നിർമ്മിച്ച പദാർത്ഥം ഏതാണ്? പാർക്കിസീനാണ്, പാർക്കിസീൻ. 10-ാമത്തെ ചോദ്യം, ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാണ്? ബേക്കലൈറ്റ് ആണ്. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാണ്? ബേക്കലൈറ്റ് ആണ്. 11. ചൂടാക്കുമ്പോൾ മൃദുവാകുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാകുകയും വീണ്ടും ചൂടാക്കി മൃദുവാക്കുന്നതിന് കഴിയുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് ആണ് തെർമോപ്ലാസ്റ്റിക് എന്നറിയപ്പെടുന്നത്. അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം ഏതൊക്കെയാണ്? പോളിത്തീനുണ്ട്, പോളിവിനൈൽ ക്ലോറൈഡ് ഉണ്ട്, ബേക്കലൈറ്റ് ഉണ്ട്, മെലാമിൻ ഫോർമാൽഡിഹൈഡ് ഉണ്ട്. ഏതാണ്? പോളിത്തീനും പോളിവിനൈൽ ക്ലോറൈഡുമാണ് തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം. എന്തായിരുന്നു തെർമോപ്ലാസ്റ്റിക്? അതായത് ചൂടാക്കുമ്പോൾ മൃദുവാകും, തണുപ്പിക്കുമ്പോൾ ദൃഢമാകും, വീണ്ടും ചൂടാക്കിയാൽ മൃദുവാകുന്നതിന് കഴിയുന്നതാണ് തെർമോപ്ലാസ്റ്റിക്. ഏതൊക്കെയാണ്? പോളിത്തീനും പോളി വിനൈൽ ക്ലോറൈഡും. 12-ാമത്തെ ചോദ്യം, തണുപ്പിക്കുമ്പോൾ സ്ഥിരമായിട്ട് ദൃഢമാകുന്ന പ്ലാസ്റ്റിക്കുകളാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കുകൾ. തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഉദാഹരണങ്ങൾ തന്നെ അങ്ങ് വായിച്ചു വിടുവാണ്. ബേക്കലൈറ്റും മെലാമിൻ ഫോർമാൽഡിഹൈഡും. അപ്പോൾ പോളിത്തീനും പോളിവിനൈൽ ക്ലോറൈഡും തെർമോപ്ലാസ്റ്റിക്കും, തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കാണ് ബേക്കലൈറ്റും മെലാമിൻ ഫോർമാൽഡിഹൈഡും. 13-ാമത്തെ ചോദ്യം, പ്ലഗുകൾ, സ്വിച്ചുകൾ, വൈദ്യുത ഉപകരണങ്ങളുടെയും പാചക പാത്രങ്ങളുടെയും പിടികൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ഏതാണ്? ബേക്കലൈറ്റാണ്, ബേക്കലൈറ്റ്. നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ. തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കാണ് ബേക്കലൈറ്റും മെലാമിൻ ഫോർമാൽഡിഹൈഡും. ഇതിൽ പ്ലഗുകൾ, സ്വിച്ചുകൾ, വൈദ്യുത ഉപകരണങ്ങൾ, പാചക പാത്രങ്ങളുടെ പിടികൾ എന്നിവയ്ക്ക് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ഏതാണ്? ബേക്കലൈറ്റാണ്, ബേക്കലൈറ്റ്. 14-ാമത്തെ ചോദ്യം, മഴക്കോട്ടുകൾ, ഫർണിച്ചറുകൾ, വയറിങ്ങിന് ഉപയോഗിക്കുന്ന കുഴലുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തെർമോ പ്ലാസ്റ്റിക് ഏതാണ്? PVC ആണ്, PVC. മഴക്കോട്ടുകൾ, ഫർണിച്ചറുകൾ, വയറിങ്ങിന് ഉപയോഗിക്കുന്ന കുഴലുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തെർമോ പ്ലാസ്റ്റിക് ഏതാണ്? PVC ആണ്, PVC. 15. Plastic കത്തുമ്പോൾ പുറത്തു വരുന്ന വിഷവാതകം അർബുദത്തിന് കാരണമാകും. ഏതാണത്? ഡയോക്സിൻ ആണ്, ഡയോക്സിൻ, ഡയോക്സിൻ. 16. പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിനുള്ള ആപ്തവാക്യമാണ് 4R. അപ്പോൾ താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ 4Rൽ വരുന്നത്, അപ്പോൾ ഈ കറക്റ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. Reduce, reuse, refuse, recycle. Reduce, reuse, refuse, recycle. Reduce എന്ന് പറഞ്ഞാൽ ഉപയോഗം കുറയ്ക്കുക, റീയൂസ് എന്ന് പറഞ്ഞാൽ വീണ്ടും ഉപയോഗിക്കുക, റഫ്യൂസ് സ്വീകരിക്കാതിരിക്കുക, റീസൈക്കിൾ പുനഃചക്രമണം ചെയ്യുക. അപ്പോൾ 4R ഏതൊക്കെയാണ്? റെഡ്യൂസ്, റീയൂസ്, റഫ്യൂസ്, റീസൈക്കിൾ. 17-ാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റ് മൈക്രോൺ ആണ്. ഓക്കെ, രണ്ട് ചോദ്യങ്ങൾ അവിടെ നിന്ന് കിട്ടി. അപ്പോൾ പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഏതാണ്? മൈക്രോൺ ആണ്. ഒരു മൈക്രോൺ എന്നത് എത്രയാണ്? 10⁻⁻6 മീറ്റർ ആണ്. 10⁻⁻6 മീറ്റർ ആണ്. പ്ലാസ്റ്റിക്കുകളുടെ പുനഃചക്രമണം കാര്യക്ഷമമായി നടത്തുന്നതിന് ത്രികോണാകൃതിയിൽ 1 മുതൽ 7 വരെ നമ്പറുകൾ നൽകി ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയായത് ഏതാണ്? അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നതിലെല്ലാം തന്നെ ശരിയാണ്. അപ്പം അതുകൊണ്ട് നമുക്കതങ്ങ് പഠിച്ചു വെക്കാം. അപ്പോൾ ഒന്നാമത്തത് ഞാനൊന്ന് പറയുവാണ്. നമ്പർ 1 എന്ന് പറഞ്ഞാൽ പോളി എഥിലീൻ ടെറിത്താലേറ്റിനെയും ടെറിത്താലേറ്റാണ് അത്. നമ്പർ 2 എന്ന് പറഞ്ഞാൽ സാന്ദ്രത കൂടിയ പോളി എഥിലീനെ സൂചിപ്പിക്കുന്നു. 3 പോളി വിനൈൽ ക്ലോറൈഡിനെ സൂചിപ്പിക്കുന്നു. 4 സാന്ദ്രത കുറഞ്ഞ പോളി എഥിലീനെ സൂചിപ്പിക്കുന്നു. 5 പോളി പ്രൊപ്പൈലിനെ സൂചിപ്പിക്കുന്നു. 6 എന്ന് പറഞ്ഞാൽ പോളിസിറിനെയും 7 മറ്റുള്ള പ്ലാസ്റ്റിക്കുകൾ ഇനങ്ങളെയും സൂചിപ്പിക്കുന്നു. ഓക്കെ, ഒന്ന് അറിഞ്ഞു വച്ചേക്കുക. ഓക്കെ, 19-ാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക്കിൻ്റെ ലായകം ഏതാണ്? ക്ലോറോഫോമാണ്. ക്ലോറോഫോം. പ്ലാസ്റ്റിക്കിൻ്റെ ലായകം ഏതാണ്? ക്ലോറോഫോം. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കാണ് പോളിത്തീനം. ഇതിൻ്റെ അടിസ്ഥാന ഘടകം ഏതാണ്? അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ മോണോമറാണ്. ഏതാണ്? എഥിലീനാണ്. എഥിലീനാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? പോളിത്തീനാണ്. പോളിത്തീൻ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന ഘടകം ഏതാണ്? എഥിലീനാണ്. 21, 1898-ൽ ആദ്യമായി പോളിത്തീൻ നിർമ്മിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ആരാണ്? ഹാൻസ് വോൺ പെക്മാനാണ്. Hans von Beckmann. 22, non stick പാത്രങ്ങളുടെ ഉള്ളിലെ ആവരണമായി ഉപയോഗിക്കുന്ന പോളിമർ ഏതാണ്? ടെഫ്ലോൺ ആണ്. ടെഫ്ലോൺ. നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ ഉള്ളിലെ ആവരണമായി ഉപയോഗിക്കുന്ന പോളിമർ ഏതാണ്? ടെഫ്ലോൺ. 23, പോളി ടെട്രാഫ്ലൂറോ എഥിലീൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ജെ പ്ലങ്കറ്റാണ്. ജെ പ്ലങ്കറ്റാണ്. 24, ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കിന് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നിയമം കേരളത്തിൽ നിലവിൽ വന്നത് എന്നാണ്? 2020 ജനുവരി 1-നാണ്. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കിന് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നിയമം കേരളത്തിൽ നിലവിൽ വന്നത് 2020 ജനുവരി 1. 25-ാമത്തെ ചോദ്യം, എത്ര മൈക്രോണിന് താഴെയുള്ള പ്ലാസ്റ്റിക്കുകളാണ് പെട്ടെന്ന് പൊട്ടിപ്പോവുകയും കൂടുതൽ മാലിന്യം സൃഷ്ടിക്കുന്നതും? 40 മൈക്രോണിന് താഴെയുള്ളത്. അപ്പം 40 മൈക്രോണിന് താഴെയുള്ളതാണ് പ്ലാസ്റ്റിക്കുകളാണ് പെട്ടെന്ന് പൊട്ടിപ്പോവുകയും കൂടുതൽ മാലിന്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നത്. 26-ാമത്തെ ചോദ്യം, പൊട്ടാത്ത പ്ലാസ്റ്റിക് പാത്രങ്ങളുടെ നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ പ്ലാസ്റ്റിക് ഏതാണ്? മെലാമിൻ ഫോർമാൽഡിഹൈഡ് റെസിനാണ്. Melamine formaldehyde resin.
27. Neoprene, Thiokol, Buna S, Buna N എന്നിവ താഴെ തന്നിരിക്കുന്നതിൽ ഏതിൻ്റെ കൃത്രിമ പോളിമറാണ്? ഏതാണ്? റബ്ബറിൻ്റെയാണ്, റബ്ബറിൻ്റെ. 28. ആദ്യമായി കണ്ടുപിടിക്കപ്പെട്ട കൃത്രിമ റബ്ബർ ഏതാണ്? നിയോപ്രിനാണ്, നിയോപ്രിൻ. ആദ്യമായി കണ്ടുപിടിക്കപ്പെട്ട കൃത്രിമ റബ്ബർ ഏതാണ്? Neoprene, neoprene. 29. Aquatic scuba സ്യൂട്ടുകളുടെ നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ കൃത്രിമ റബ്ബർ ഏതാണ്? നിയോപ്രിനാണ്, നിയോപ്രിൻ. 30. ഹോസുകൾ, ലായകങ്ങൾ സൂക്ഷിക്കുന്ന ടാങ്ക്, സീല് എന്നിവയുടെ നിർമ്മാണത്തിനുപയോഗിക്കുന്ന കൃത്രിമ റബ്ബർ ഏതാണ്? തയോക്കോളാണ്, തയോക്കോൾ. 31. റബ്ബറിൻ്റെ കാഠിന്യം കൂട്ടുന്ന മാർഗം ഏതാണ്? വാൾക്കനൈസേഷനാണ്, വാൾക്കനൈസേഷൻ, വാൾക്കനൈസേഷൻ. റബ്ബറിൻ്റെ കാഠിന്യം കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? സൾഫറാണ്, സൾഫർ. 33. റബ്ബറിൻ്റെ കാഠിന്യം കൂട്ടുന്നതിനുള്ള മാർഗമാണ് വാൾക്കനൈസേഷൻ. വാൾക്കനൈസേഷൻ പ്രക്രിയ കണ്ടുപിടിച്ചത് ആരാണ്? ചാൾസ് ഗുഡ് ഇയർ ആണ്, ചാൾസ് ഗുഡ് ഇയർ. 34. റബ്ബർ ലയിക്കുന്ന ലായകം ഏതാണ്? ടർപ്പൻറ്റൈൻ ആണ്, ടർപ്പൻറ്റൈൻ, ടർപ്പൻറ്റൈൻ. 35. റബ്ബർ പാൽ ഖരീഭവിക്കാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? ഫോമിക് ആസിഡാണ്, ഫോമിക് ആസിഡ്. 36. കാനുകളിൽ ലാറ്റക്സ് സംഭരിക്കുമ്പോൾ അത് ഖരീഭവിക്കാതിരിക്കുവാൻ ചേർക്കുന്ന രാസവസ്തു ഏതാണ്? അമോണിയയാണ്, അമോണിയ. 37. 2 അസറ്റോക്സി ബെൻസോയിക് ആസിഡ് അറിയപ്പെടുന്ന ഒരു ഔഷധമാണ് ഇത്? ആസ്പിരിൻ, ആസ്പിരിൻ. 4 അസറ്റാമിഡോ ഫിനോൾ അറിയപ്പെടുന്ന ഏത് ഔഷധമാണ്? പാരസിറ്റാമോളാണ്, പാരസെറ്റാമോളാണ് 4 അസറ്റാമിഡോ ഫിനോൾ എന്നറിയപ്പെടുന്നത് കേട്ടോ ഔഷധം. 39. ശരീരവേദന കുറയ്ക്കുവാൻ ഉപയോഗിക്കുന്ന വേദന സംഹാരികളായ ഔഷധങ്ങളാണ് മോർഫിനും ആസ്പിരിനും. ഇവ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ഔഷധങ്ങളാണ്? അനാൽജസിക്കുകളാണ്, അനാൽജസിക്കുകളാണ്. 40. ശരീരതാപനില കുറയ്ക്കുവാൻ ഉപയോഗിക്കുന്ന ഔഷധമാണ് പാരസിറ്റമോൾ. ഇത് ഏത് വിഭാഗത്തിൽപ്പെടുന്ന ഔഷധമാണ്? ആൻറ്റി പൈററ്റിക്കുകളാണ്, ആൻറ്റി പൈററ്റിക്കുകൾ. 41. ശരീരത്തിന് ദോഷമുണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് പോലുള്ളവ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ഔഷധമാണ്? ആൻറ്റിസെപ്റ്റിക്കാണ്, ആൻറ്റിസെപ്റ്റിക്കുകൾ. 42. ലോകത്താദ്യമായിട്ട് ആൻറ്റിസെപ്റ്റിക് സർജറി നടത്തിയ ഡോക്ടറാണ് ജോസഫ് ലിസ്റ്ററാണ്, ജോസഫ് ലിസ്റ്റർ. 43. ലോകത്താദ്യമായി കണ്ടുപിടിക്കപ്പെട്ട ആൻറ്റിബയോട്ടിക് പെൻസിലിയം നൊട്ടേറ്റം എന്ന പൂപ്പിൽ നിന്ന് വേർതിരിച്ച പെൻസിലിനാണ്. ഇത് കണ്ടുപിടിച്ചത് ആരാണ്?
അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. Alexander Fleming. 44. ശരീരകോശങ്ങൾക്ക് നാശമുണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ എന്താണ്? ആൻറ്റിബയോട്ടിക്സ് ആണ്. ശരീരകോശങ്ങൾക്ക് നാശമുണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഔഷധം ഏതാണ്? ആൻറ്റിബയോട്ടിക്സ് ആണ്. 45. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കണ്ടെത്താൻ ഉപയോഗിക്കാവുന്ന ലായനി ഏതാണ്? ബെനഡിക്റ്റ് ലായനിയാണ്. ബെനഡിക്റ്റ് ലായനി. 46. അന്നജ സാന്നിധ്യം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നത് അയഡിനാണ്. അയഡിൻ. 47. ശരീരത്തിൻ്റെ നിർജ്ജലീകരണം തടയുന്നതിന് ഉപയോഗിക്കാവുന്ന ലായനി ORS ആണ്. ORS. 48. തേയിലക്കൊതുകുകൾക്കെതിരായി ഉപയോഗിക്കുന്നതും ഏകദേശം 6 വർഷം വരെ വീര്യം നൽകുന്നതുമായ കീടനാശിനിയാണ് എൻഡോസൾഫാൻ. ഇതിലെ പ്രധാന ഘടകം ഏതാണ്? ഓർഗാനോ ക്ലോറൈഡാണ്. Organo chloride. 49. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ തുടക്കത്തിൽ DDTയുടെ കീടനാശക സ്വഭാവം തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞൻ പോൾ ഹെർമൻ മുള്ളറാണ്. എന്താണ് DDTയുടെ പൂർണ്ണരൂപം? Dichloro diphenyl trichloro ethane. Dichloro diphenyl trichloro ethane. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായതാണ്. ഇതിലെല്ലാം ശരിയായതുകൊണ്ട് നമുക്കതിൻ്റെ വായിക്കാം. TNT എന്ന് പറഞ്ഞാൽ ട്രൈ നൈട്രോ ടൊളുവിനാണ്. Tri nitro toluene. RDX research department explosive. ORS oral rehydration solution. Malathion organo phosphate. Okay, താഴെ തന്നിരിക്കുന്നതിൽ സിമെൻറ്റിൻ്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന. എല്ലാം ശരിയായതിനാൽ വായിക്കുവാണ്. സിമെൻറ്റ് കണ്ടുപിടിച്ചത് ജോസഫ് ആസ്പിഡിനാണ്. സിമെൻറ്റ് എന്നത് സിലിക്കേറ്റുകളുടെ മിശ്രിതമാണ്. സിമെൻറ്റിൻ്റെ സെറ്റിംഗ് നിയന്ത്രണത്തിന് ജിപ്സം ഉപയോഗിക്കാം. അർദ്ധ ഹൈഡ്രേറ്റഡ് കാൽസ്യം സൾഫേറ്റാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ്. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനിയും അടുത്തത് 52-ാമത്തെ ചോദ്യം. താഴെ തന്നിരിക്കുന്നവയിൽ ഗ്ലാസിൻ്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന. ഇപ്പോൾ ഗ്ലാസ് സിലിക്കേറ്റുകളുടെ മിശ്രിതമാണ്. കാൽസ്യം കാർബണേറ്റ്, സോഡിയം കാർബണേറ്റ് എന്നിവ ഗ്ലാസിൻ്റെ അസംസ്കൃത വസ്തുക്കളാണ്. സിലിക്ക ഗ്ലാസിൻ്റെ അസംസ്കൃത വസ്തുവാണ്. 1500 ഡിഗ്രി സെൽഷ്യസിൽ അസംസ്കൃത വസ്തുക്കളെ ഉരുക്കി ഗ്ലാസ് നിർമ്മിക്കുന്നു. 53. പ്രിസം, ലെൻസ് പോലുള്ള പ്രകാശിക ഉപകരണങ്ങൾ ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഫ്ലിൻറ്റ് ഗ്ലാസ്സാണ്. പ്രിസം, ലെൻസ് പോലുള്ള പ്രകാശിക ഉപകരണങ്ങൾ ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏതാണ്? Flint glass. Optic glass എന്നറിയപ്പെടുന്നത് ഫ്ലിൻറ്റ് ഗ്ലാസ് തന്നെയാണ്. 55. പിപ്പറ്റ്, ബ്യൂററ്റ് പോലുള്ള ലബോറട്ടറി ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ബോറോ സിലിക്കേറ്റ് ഗ്ലാസ്സാണ്. Boro silicate glass.
56. ബോറോസിൽ താഴെ തന്നിരിക്കുന്നവയിൽ എന്തിൻ്റെ വ്യാവസായിക ബ്രാൻഡാണ്? ലാബോറട്ടറി ഉപകരണങ്ങൾ, ലാബോറട്ടറി ഉപകരണങ്ങൾ. 57. മോട്ടോർ വാഹനങ്ങളുടെയും വിമാനങ്ങളുടെയും വിൻഡ് ഷീറ്റുകളായി ഉപയോഗിക്കുന്ന ഗ്ലാസ് സേഫ്റ്റി ഗ്ലാസ് ആണ്, സേഫ്റ്റി ഗ്ലാസ് ആണ്. 58. ബുള്ളറ്റ് പ്രൂഫ് മെറ്റീരിയലുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രധാന പദാർത്ഥം പോളി കാർബണേറ്റ് ആണ്, പോളി കാർബണേറ്റ്. 59. ഗ്ലാസിന് ചുവപ്പ് നിറം നൽകുന്ന സംയുക്തം അയൺ ഓക്സൈഡാണ്, അയൺ ഓക്സൈഡ്. 60. ഗ്ലാസിന് പച്ച നിറം നൽകുന്ന സംയുക്തം കോപ്പർ ഓക്സൈഡാണ്, കോപ്പർ ഓക്സൈഡാണ്. 61. ഗ്ലാസിന് നീല നിറം നൽകുന്ന സംയുക്തം കൊബാൾട്ട് ഓക്സൈഡാണ്, കൊബാൾട്ട് ഓക്സൈഡാണ്. ഹാർഡ് ബേണിന് ഉപയോഗിക്കാവുന്ന ഔഷധം ഏതാണ്? അന്റാസിഡുകളാണ്, അന്റാസിഡുകൾ. 63. ജലൂസിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ഔഷധമാണ്? അന്റാസിഡുകളാണ്. 64. താഴെ തന്നിരിക്കുന്നതിൽ അന്റാസിഡായി ഉപയോഗിക്കാവുന്ന പദാർത്ഥം സോഡിയം ബൈകാർബണേറ്റ് ആണ്. 65. അപ്പക്കാരം എന്നറിയപ്പെടുന്ന പദാർത്ഥം സോഡിയം ബൈകാർബണേറ്റ്. 66. ഇന്ദുപ്പ് എന്നറിയപ്പെടുന്ന പദാർത്ഥം പൊട്ടാസ്യം ക്ലോറൈഡ്, പൊട്ടാസ്യം ക്ലോറൈഡ്. 67. സാഫോണിഫിക്കേഷൻ താഴെ തന്നിരിക്കുന്നതിൽ എന്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Soap, soap. 68. Soap നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആൽക്കലിയാണ് കാസ്റ്റിക് സോഡ. രാസപരമായിട്ട് ഇത് ഏതാണ്? Sodium hydroxide, sodium hydroxide. 69. കുളിക്കുന്ന സോപ്പിൽ അടങ്ങിയിരിക്കുന്ന ലവണം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. 70. നനയ്ക്കുന്ന സോപ്പിൽ അടങ്ങിയിരിക്കുന്ന ലവണം സോഡിയം, സോഡിയം. 71. സാൾട്ടിംഗ് ഔട്ട് പ്രക്രിയയിൽ സോപ്പിനെ ഗ്ലിസറിനിൽ നിന്ന് വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് സോഡിയം ക്ലോറൈഡാണ്, സോഡിയം ക്ലോറൈഡ്. 72. കൊണ്ടു നടക്കാവുന്ന ശ്വസനോപകരണങ്ങളിൽ ഉപയോഗിക്കാവുന്ന സോഡിയം സംയുക്തം സോഡിയം പെറോക്സൈഡ്, സോഡിയം പെറോക്സൈഡ്. 73. കൊണ്ടു നടക്കാവുന്ന അഗ്നിശമന ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം sodium bicarbonate. TFM total fatty matter എന്തിൻ്റെ ഗുണനിലവാരം അറിയാനുള്ള ഏകകമാണ്? സോപ്പ്. സോപ്പിൻ്റെ ഗുണനിലവാരം അറിയാനുള്ള ഏകകം ഏതാണ്? TFM, total fatty matter. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിക്കുക. അറിയത്തില്ലാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ നോട്ട് വെച്ച് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക.